ഹലോ, അപ്പോഴേ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് എന്നെ അറിയാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ചാനലിന്റെ പേര് കൊച്ചിക്കാരി എന്നാണ് കേട്ടോ. അപ്പോൾ കുറേ കുറേ സംശയങ്ങളായിട്ട് ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറയാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്നെ പരിചയപ്പെടുത്താം. എന്റെ പേര് അമല എന്നാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ ഉള്ളത്. ഒരാൾ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്നത്, ഒരാൾ UKGയിൽ പഠിക്കുന്നത്. പിന്നെ വീട്ടിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലുള്ളത് ഞാൻ, എന്റെ രണ്ട് പിള്ളേർ, ഹസ്ബൻഡ്, പിന്നെ എന്റെ അപ്പൻ, പിന്നെ എനിക്ക് അമ്മയും കൂടി ഉണ്ട്. അമ്മ എന്തെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്റെ അമ്മ ഇവിടെ ഇല്ല കേട്ടോ, പുറത്താണ്, വിദേശത്താണ് കേട്ടോ, കുവൈറ്റിലാണ്. അപ്പോൾ കുവൈറ്റിലെന്ന് പറഞ്ഞാൽ ഓഫീസ് ജോലിക്കൊന്നും പോയേക്കണതല്ല കേട്ടോ, പിന്നെ ഹൗസ് മെയ്ഡായിട്ട് പോയേക്കണേണ്. അപ്പോൾ പിന്നെ എന്താണ് വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്, നമ്മുടെ വീട് ബീച്ച് റോഡ് കരുണാലയത്തിന്റെ അവിടെയാണ് കേട്ടോ. പിന്നെ ഇനി എന്താണ്, അപ്പോൾ ഞാൻ ആദ്യം തുടക്കം മുതലുള്ള കാര്യം പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് കോമഡി വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ചേച്ചി. അപ്പം അതിനിടയ്ക്ക് കുക്കിങ്ങിന്റെ ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ മെയിനായിട്ട് കുറേ കോമഡി വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ വന്നിട്ട് കുറേ പേര് കമൻറ്റ് ഇടുമായിരുന്നു, ഓ സ്വന്തമായിട്ടൊന്നും ഇല്ലല്ലേ, ഈ കോപ്പി അടിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇടുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടന്റ് ഇടാം, കോമഡി. ഞാൻ പിന്നെ അങ്ങനെ നിർത്തി. ഞാനിപ്പോൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു 7 മാസത്തോളമായിട്ടാണ്. 7 മാസത്തോളമായിട്ട് തുടങ്ങിയിട്ട് ഒരു 4 മാസമൊക്കെ ആയപ്പോഴത്തേക്കും ഞാനതൊന്ന് നിർത്തി. ഒരു 2-2.5 മാസത്തോളം ഞാൻ അങ്ങനെ നിർത്തിയിട്ടാണ്. നിർത്തിയിട്ട് ഇപ്പം പിന്നീട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ആയിട്ടുണ്ടാവുള്ളൂ, ഒരു മാസമായിട്ടുണ്ടാവുള്ളൂ. അപ്പം ഞാൻ നിർത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ വ്യൂസ് ഇല്ലായിരുന്നു, വ്യൂസൊക്കെ കുറവായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച എന്നെ കൊണ്ട് പറ്റൂല ഇത് നിർത്താന്നൊക്കെ കരുതിയിട്ട് ഞാനത് നിർത്തിയതാണ്. പിന്നെ ഹസ്ബൻഡൊക്കെ പറഞ്ഞ് ചെയ്യ്, എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യ്, ചിലപ്പോൾ എപ്പോഴായിരിക്കും ഒന്ന് കയറി പിടിക്കണേന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ച എന്നാൽ ചെയ്യാമല്ലോ എന്ന് കരുതി. അപ്പം നമ്മുടെ എന്റെ അപ്പനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അപ്പന് ജോലി മത്സ്യത്തൊഴിലാളിയാണ് കേട്ടോ, മത്സ്യബന്ധനത്തിനാണ് പോണത്. അപ്പോൾ കുറേ മീനൊക്കെ കൊണ്ടുവരും. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് അങ്ങനെ മീനൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. പണിയുള്ളപ്പോൾ നമുക്ക് കിട്ടും, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കിട്ടണ സമയത്ത് നമുക്ക് നല്ല കോളായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുമ്പോഴത്തേക്ക് നല്ല അധികമായിട്ടൊക്കെ കിട്ടും. ചില നേരങ്ങളിലൊക്കെ ഒന്നും കിട്ടാത്ത സമയം ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി എന്നാൽ മീനിന്റെ ഒക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. മീൻ നമുക്ക് കുറേ നാൾ ജോലി പണി ഇല്ലാണ്ട് അതൊക്കെ ഇരുന്നേച്ചിട്ട് അപ്പം കുറച്ച് നാളായിട്ടുള്ളൂ ഇപ്പോൾ പോകാൻ തുടങ്ങിയിട്ട്. അതെനിക്ക് നിങ്ങളുടെ എന്റെ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം അത്ര ആയിട്ടുള്ളൂ പോകാനായിട്ട് ഇപ്പം തുടങ്ങിയിട്ട്, പണി കിട്ടാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അങ്ങനെ എന്തെങ്കിലും കാണിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പിന്നെ ഞാനിപ്പോൾ ഈ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായിട്ടുള്ളൂ. അപ്പം എനിക്ക് അത്യാവശ്യം ഇപ്പം നല്ല വ്യൂസൊക്കെ കയറുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും കുറച്ചൊക്കെ എന്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് വലിയതായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മുടെ അപ്പം കൊണ്ടുവന്ന മീൻ വെച്ചിട്ടാണ് ട്ടോ ഞാനിപ്പോൾ ഇപ്പോഴുള്ള വീഡിയോസൊക്കെ ചെയ്യണത്. പിന്നെ നമുക്ക് കിട്ടാത്തപ്പോഴൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ കാശ് കൊടുത്ത് വാങ്ങാറുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലും പുറത്തുനിന്ന് വാങ്ങൽ കുറവാണ്. നമുക്ക് എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും കറിക്ക് നമുക്കൊരു നേരത്തെ കറിക്കെങ്കിലും കിട്ടാറുണ്ട്. പിന്നെ അധികമൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ വീട്ടുകാരൊക്കെ തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കും, പിന്നെ നമ്മളെടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ ഇടാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ അങ്ങനെ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണുമ്പോഴത്തേക്കും എനിക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇതിലൊക്കെ തീരെ കുറവായിരുന്നു ആദ്യം തുടക്കങ്ങളിൽ. അവ സമ്മതിക്കൂല, മിക്കി പട്ടിയുടെ സൗണ്ടാണ് കേൾക്കണത്. അങ്ങനെ അപ്പൊ എനിക്കിത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം. അപ്പൊ ഞാൻ വിചാരിച്ചു ആഹാ, ഒരെണ്ണം ഇട്ടപ്പോഴത്തേക്കും നല്ലപോലെ ഓടി. അത് ഫസ്റ്റ് ഒരു മീനിന്റെ ഇട്ടപ്പോഴത്തേക്കും എനിക്കത് 1 പോയിന്റ് ഇപ്പൊ എനിക്ക് ഇന്ന് വന്നപ്പോഴത്തേക്കും എനിക്കത് ഇന്ന് വരെ നോക്കുവാണെങ്കിൽ അതെനിക്ക് 1.5 മില്യൺ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ആഹാ, എന്നാ പിന്നെ അന്ന് ഇത് തന്നെ ഇട്ടേക്കാന്ന് കരുതി. അങ്ങനെ ഞാൻ ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ നിസ്സാരമായിട്ട് കൊണ്ടുവന്ന മീനാണെങ്കിലും അതൊക്കെ എടുത്ത് ഇങ്ങനെ വീഡിയോ ഇടാനായിട്ട് തുടങ്ങിയിട്ടാ. എന്നാലും ഞാൻ വലിയ സക്സസ് ആയെന്നൊന്നും ഞാൻ പറയണില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പൊ എനിക്ക് നല്ല വ്യൂസ് ഇപ്പൊ കയറുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സും കയറുന്നുണ്ട്. അപ്പൊ ഞാൻ ആ കമന്റ് അത് മീനിന്റെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിൽ വന്നിട്ട് കുറെ കമന്റ് ഇടുന്നുണ്ട്. ഓഹോ, നിങ്ങൾക്ക് ഇത്ര എന്താണ് പഴുത്ത മീൻ, പഴുത്ത മീനാണോ ഇത് ചീഞ്ഞ മീനാണോ, ഈ ചീഞ്ഞ മീൻ പരിപാടി ഒന്ന് നിർത്തുമോ എന്നൊക്കെ ചോദിച്ചിട്ട് 2-3 പേര്, 1-2 പേര് മാത്രമാട്ടോ, ബാക്കി എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റ് ആയിട്ടാ ഇടണത്. അപ്പൊ 1-2 പേര്, അപ്പൊ ഞാൻ അവർക്ക് തക്കതായ മറുപടി ഞാൻ കൊടുക്കാറുണ്ട്. അവരൊക്കെ എപ്പോഴും ഈ ഐസ് മീൻ കഴിക്കണത് കൊണ്ടിട്ടേ ഈ നമ്മുടെ ഈ ഫ്രഷ് മീൻ കാണുമ്പോഴത്തേക്ക് ചെറുതായിട്ടൊക്കെ ഒരു അസൂയ ഉണ്ടാവും, അതായിട്ടായിരിക്കുള്ളൂ എന്നാ ഞാൻ വിചാരിക്കണത് കേട്ടാ. അപ്പൊ ഞങ്ങൾക്ക് ഈ പച്ചമീൻ തിന്ന് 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 ഈ ഐസ് മീനൊന്നും ഞങ്ങൾക്ക് പിടിക്കൂല കേട്ടാ. അപ്പൊ നമ്മൾക്കിപ്പോ ഇങ്ങനെ കിട്ടണത് കൊണ്ടിട്ടാണ് ഞാനപ്പോ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പൊ നമുക്ക് അത്യാവശ്യം വ്യൂസും കിട്ടണുണ്ട്. ഞാൻ വിചാരിച്ചെന്നാൽ ഇതിൽ തന്നെ കയറി പിടിക്കാന്ന്. അങ്ങനെയാണ് ട്ടോ ഞാൻ മീനിന്റെ വീഡിയോ ഇടുന്നത്. അപ്പൊ ഇനി ചിലപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഈ മീനൊന്നും ഇപ്പൊ നമുക്ക് കിട്ടാണ്ട് വരും, കാരണം കടലിലത്തെ കാര്യമാണ്. അപ്പൊ ചിലപ്പോ ഈ മീനിന്റെ വീഡിയോ ഒന്നും ചിലപ്പോ ഉണ്ടാകൂല. അപ്പൊ നിങ്ങൾ അതും പറഞ്ഞിട്ട് നിങ്ങൾ എന്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത് കേട്ടാ. പിന്നെ അതെന്റെ ഒരു അപേക്ഷയാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ചെയ്യണ കുക്കിംഗ് ആണെങ്കിലും ഇപ്പൊ മീനിന്റെ കഴിഞ്ഞിപ്പോ ഞാനിപ്പോ പിന്നെ അല്ലാതെ ഞാൻ ഈ കുക്കിങ്ങിന്റെ വീഡിയോ ഇടുമ്പോഴത്തേക്കും ഓരോ റെസിപ്പീസൊക്കെ കാണിക്കണല്ലേ, അതൊക്കെ നമ്മൾ ഈ അപ്പം കൊണ്ടുവരുന്ന മീനും പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഈ മിനിഞ്ഞാന്ന് ഇട്ട കരിമീൻ്റെ ഇതൊക്കെ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഇടുന്ന റെസിപ്പീസൊക്കെ ഞാൻ നമ്മുടെ വീട്ടിൽ വെക്കുന്നതാണ് കേട്ടോ. വലിയ പാചകക്കാരിയൊന്നുമല്ല ഞാൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയും അമ്മൂമ്മയൊക്കെ വെച്ച് കണ്ടുള്ള പരിചയം വെച്ചിട്ടാണ് ഞാൻ ഈ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അല്ലാതെ ഞാൻ വലിയ പാചകക്കാരിയാണെന്നൊന്നും ഞാൻ പറയണില്ല. ഞാൻ എങ്ങനെയാണോ ചെയ്യണത് ആ രീതിയിലാണ് കേട്ടോ. നമ്മുടെ ഈ കൊച്ചിക്കാരുടെ സ്റ്റൈലിലാണ് ഞാനും നമ്മൾ കണ്ടു വളർന്നേക്കണതനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അല്ലാതെ ഞാൻ വലിയ പാചകക്കാരിയൊന്നും അല്ല കേട്ടോ. പിന്നെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും റെസിപ്പി ഇടുവോ ചേച്ചി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ പറ്റണതാണെങ്കിൽ, നമ്മളെ കൊണ്ട് പറ്റണതാണെങ്കിൽ ഞാൻ ചെയ്യും. അല്ലാതെ എന്താ പറയാ അങ്ങനെ. പിന്നെ എന്താണ്, പിന്നെ ഉണ്ടായിരുന്ന 2-3 കാര്യങ്ങളൊക്കെ ഞാൻ മറന്നുപോയി. എനിക്കേ അരണയുടെ സ്വഭാവമാണ്, ഭയങ്കര മറവിയാണ്. പിന്നെന്താ ഞാൻ എഴുതി വെക്കണമെന്നൊക്കെ ആലോചിച്ചതാണ്, മറന്നുപോയി. പിന്നീട് ഉണ്ടായിരുന്നു 1-2 കമൻ്റൊക്കെ ഉണ്ടായിരുന്നു, മറന്നു. ഇനി ആലോചിച്ചിട്ട് വരാം, ഒന്ന് ആലോചിക്കട്ടെ കേട്ടാ. ആ കിട്ടി. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറികളുടെ രീതി. അപ്പം നമ്മൾ റെസിപ്പീസൊക്കെ ഇടുന്ന സമയത്ത് ഓരോരുത്തർ ചോദിക്കും, അയ്യോ ഇങ്ങനെയാണോ ഇടുന്നത് അങ്ങനെയാണോ ഇടുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അയ്യോ ഇങ്ങനെ ചെയ്യല്ലേ അങ്ങനെ ചെയ്യല്ലേ. കാരണം ഞങ്ങളെങ്ങനെയാണോ വെക്കണത് ആ രീതിയിലാണ് ഞങ്ങൾ വെക്കണത്. അപ്പം നമ്മൾക്ക് എല്ലാ ദിവസവും മീൻ കിട്ടാറുണ്ട്. പോണ സമയങ്ങളൊക്കെ നമുക്ക് മീൻ കിട്ടും. കിട്ടണ സമയത്ത് നമ്മൾ ഒരു രീതിയിൽ തന്നെയല്ല പല രീതികളിൽ വെക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ തക്കാളി ഇട്ട് വെക്കും, ചിലപ്പോൾ കുടംപുളി ഇട്ട് വെക്കും, ചിലപ്പോൾ ഇരുമ്പം പുളി ഇട്ട് വെക്കും, തേങ്ങ അരച്ച് വെക്കും, തിളപ്പിക്കും, അങ്ങനെയുള്ള പല പല രീതിയിൽ വെക്കാറുണ്ട്. അപ്പോൾ ആൾക്കാർ ചിലവർ ചോദിക്കും, അയ്യോ ഇങ്ങനെ വെച്ചാൽ പുളി ഉണ്ടാവുമോ, അങ്ങനെ വെച്ചാൽ പുളി എരിവുണ്ടാവുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ചിലപ്പോൾ അത് അവർക്ക് അറിയാൻ പാടാത്തത് കൊണ്ടിട്ടായിരിക്കും. പക്ഷെ ഞാനൊരു കാര്യം പറയാം, നമ്മൾ നമ്മുടെ വീട്ടിൽ പലരും പല രുചിക്കാരാണ്. അപ്പം നമ്മൾ പലരും പല രീതിയിലാണ് കറികളൊക്കെ വെക്കണം. അപ്പം ഞാൻ എൻ്റെ രീതിയിലുള്ള ഇതാണ് വെക്കണം. അപ്പം അതിലെന്തെങ്കിലും തെറ്റുകളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ ഞാൻ വെക്കണ രീതിയിൽ തന്നെ നിങ്ങളോട് വെക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയണില്ല കേട്ടോ. ഞാൻ അങ്ങനെ പറയണില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ളതാണ് ഞാൻ വെക്കണത്. അപ്പം ഇന്നാൾ നങ്ക് കറിയുടേത് ഒരു നങ്ക് തിളപ്പിക്കണ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് റെസിപ്പി ആയിട്ട് കാണിച്ചതല്ല, ഞാനത് അപ്പനെങ്ങനെ കൊണ്ടുവന്ന് അങ്ങനെ കറി വെച്ച് കാണിക്കണം, അല്ലാണ്ട് ഇതുപോലെ ആരും വെക്കണമെന്നൊന്നും ഞാൻ പറയണില്ല. അപ്പം നങ്ക് ചെതമ്പി കളയൂല, ചെതമ്പി ആരാണ് കളയണത്, നങ്ക് പൊളിച്ചല്ലേ കളയണെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒന്നോ രണ്ടോ പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇത് തേച്ചെടുക്കുമെന്ന്. അപ്പം ഞാൻ ഇതുവരെയായിട്ടും അങ്ങനെ തേച്ചെടുത്തിട്ടില്ല. എൻ്റെ അടുത്ത് ഒരു ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നങ്ക് ഇങ്ങനെ കിട്ടുമ്പോഴത്തേക്കും അത് നന്നായിട്ട് ചട്ടിയിലിട്ട് ഉപ്പിട്ട് നന്നായിട്ട് തേച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഈ കുപ്പിച്ചില്ല് പോലെ വെളുത്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പം ആ ഒരു ഓർമ്മ എനിക്കുണ്ടായിരുന്നു. അപ്പം നല്ല പച്ച നങ്കായിരുന്നു. അപ്പം രാത്രിയുമായിരുന്നു. അപ്പോൾ പച്ച നങ്കായിട്ട് പൊളിച്ചിട്ട് വന്നില്ല കേട്ടോ അത്. അപ്പം ഞാൻ വിചാരിച്ച എന്നാ ഇങ്ങനെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടല്ലോ, അപ്പം ഇതുപോലെ ചെയ്യാമെന്ന് കരുതി. എൻ്റെ പൊട്ടത്തരത്തിന് ഞാൻ അതുപോലെ ഒന്ന് ചെയ്യാൻ നോക്കിയിട്ട് എന്നെ കൊണ്ട് പറ്റും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ചെതമ്പി കളഞ്ഞിട്ട് ഉപ്പിട്ട് തേച്ചെടുക്കാമെന്ന് വിചാരിച്ച്, നടന്നില്ല. അപ്പം ഞാൻ എന്നിട്ട് ഞാൻ പിന്നെ പൊളിച്ച്. പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്തു വന്നപ്പോഴത്തേക്ക് അത് തിരിഞ്ഞും മറിഞ്ഞൊക്കെ അങ്ങനെയൊക്കെ വന്ന് എൻ്റെ പൊന്നോ ആ കമൻറ്റ് ബോക്സ് തുറക്കാൻ പറ്റില്ല. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ പെന്നേ ഇത് തന്നെ ആരാണ് നങ്ക് പൊളിച്ചെടുക്കണത്, നിങ്ങളെന്താണ് കേരളത്തിലുള്ള ആൾക്കാരല്ലേ, നിങ്ങൾ ഏതോ എന്താണ് എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയിട്ട് അത്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് ഇട്ടു. അപ്പം ഞാൻ എൻ്റെ വിചാരിക്കണം, ദൈവമേ എൻ്റെ വായിൽ ഇങ്ങനത്തെ ഒരു അബദ്ധം പറ്റിയതിനാണ് ഇതിന് മാത്രം പറയണേന്ന് പറഞ്ഞു കൂട്ടി. പക്ഷെ ഒന്ന് രണ്ട് പേര് പറയുന്നുണ്ട് കേട്ടാ ഇതുപോലെ തേച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വരുമെന്ന്. അപ്പം ഞാൻ ഇതുവരെയായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. ആദ്യം എൻ്റെ വായിൽ നിന്ന് വന്നു പോയതാണ്. അപ്പം ഞാനൊന്ന് ചെയ്ത് നോക്കാനും പോയതാണ്. പക്ഷെ എനിക്കത് പറ്റിയില്ല. ഞാൻ എന്നിട്ട് അത് പൊളിച്ച് തന്നെയാണ് ഞാൻ കറി വെച്ചത്. അപ്പോൾ ഞാൻ അതിൽ വിനാഗിരിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് തിളപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ മീൻകറിയൊക്കെ വെക്കുമ്പോഴത്തേക്കും ചില മീൻകറിയൊക്കെ വെക്കുമ്പോഴത്തേക്കും വിനാഗിരി ഒഴിക്കും. കാരണം ഞങ്ങൾ പണ്ട് തുടങ്ങിയ ഇപ്പൊ വിനാഗിരി കഴിക്കണതൊന്നും നല്ലതൊന്നും അല്ല കേട്ടോ. ഞാൻ അതിനൊന്ന് ഇതാക്കണമെന്നല്ല, വിനാഗിരി കഴിക്കണത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. എന്നാലും ഞങ്ങളുടെയൊക്കെ ചെറുപ്പം തുടങ്ങി എൻ്റെ അമ്മയും അമ്മൂമ്മയൊക്കെ ഇങ്ങനെ കറികളൊക്കെ വെക്കുമ്പോഴത്തേക്ക് എൻ്റെ അപ്പന് മീൻ കൊണ്ടുവരുമ്പോഴത്തേക്കും വിനാഗിരി ഇട്ട് തിളപ്പിക്കണതാണ് ഇഷ്ടം. അത് അവരുടെ ഒരു ടേസ്റ്റ്. പക്ഷെ വേറെ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ വിനാഗിരി ഇട്ട് മീനൊക്കെ തിളപ്പിക്കാറുണ്ട്. അപ്പോൾ നങ്ക് കറിയൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും ചാള കൊണ്ടുവരുമ്പോഴത്തേക്കൊക്കെ അങ്ങനെ വിനാഗിരി ഇട്ട് തിളപ്പിക്കാറുണ്ട്. അപ്പോൾ ചിലവർ ചോദിക്കും വിനാഗിരി ഇട്ടാൽ പുളി ഉണ്ടാകുമോ, വിനാഗിരി ആരാ കറിക്കൊക്കെ ഒഴിക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അതൊരു ടേസ്റ്റ് തോന്നാറുള്ളത് കൊണ്ടിട്ടാണ് ഞങ്ങൾ ചെറുതിലെ മുതൽ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ ഞാനിപ്പോൾ വിനാഗിരി കുറച്ച് ഇങ്ങനെ മാറ്റി നിർത്തിക്കണ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ വിനാഗിരി ഒഴിക്കരുത് കറിക്കെന്ന്. കാരണം നമ്മുടെ എൻ്റെ ഇപ്പം എൻ്റെ വീട്ടുകാർക്കാണെങ്കിലും ഞങ്ങളുടെ വീട്ടുകാരൊക്കെ കുറച്ച് പേരൊക്കെ അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പം എൻ്റെ മക്കൾക്കൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ പറയണ കൊണ്ടിട്ട് ഞാൻ ആ വിനാഗിരിയൊക്കെ ഒന്ന് ഇപ്പം തൽക്കാലമൊക്കെ ഒന്ന് ഒതുക്കി മാറ്റിയിട്ടുണ്ട്. ആവശ്യമുള്ളതിൽ മാത്രം ഒഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ കുടംപുളി അതൊക്കെ തന്നെ ഞാനിടാം. എന്നാലും ഞാനിവിടെ കുടംപുളി ഇട്ട് കറി വെക്കുമ്പോൾ എൻ്റെ അപ്പൻ എന്നോട് ചോദിക്കും കേട്ടോ, എന്താടി വിനാഗിരി ഒഴിച്ചില്ലേ, വിനാഗിരി ഒഴിക്കാറുന്നില്ല കറിക്കെന്ന് ചോദിക്കട്ടെ. അപ്പം ഞാൻ പറയാം അപ്പ ഇത് കൊള്ളൂല, വിനാഗിരി ഒഴിക്കണത് കൊള്ളൂല ശരീരത്തിന്, അതുകൊണ്ടിട്ടാണ് പിള്ളേർക്കൊക്കെ കൊടുക്കാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അത് പതിയെ പതിയെ ഞാനൊന്ന് മാറ്റിക്കൊണ്ടിരിക്കാനായിട്ട്. അപ്പം നങ്ക് തിളപ്പിച്ചപ്പോൾ ഞാൻ വിനാഗിരി ഒഴിച്ചട്ടാ. അപ്പോൾ ഞാൻ നിങ്ങളോട് വിനാഗിരി ഒഴിച്ച കറിയിൽ വെക്കാനായിട്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്. അങ്ങനെ നമ്മൾ മീൻ കൊണ്ടുവരുമ്പോൾ പല രീതിയിൽ പല തരത്തിൽ വെക്കാറുണ്ട്. പിന്നെ ചിലവർ പറയുന്നുണ്ട് നിങ്ങൾ കാച്ചി ഒഴിക്കാറില്ലേ. ഞങ്ങൾ കാച്ചി ഒഴിക്കൽ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. മീൻ കറിക്കൊന്നും അങ്ങനത്തെ പരിപാടിയേ ഇല്ല. ഈ ഉലുവ പൊട്ടിക്കൽ കടുക് പൊട്ടിക്കലൊന്നും നമ്മുടെ മീൻ കറിക്ക് നമ്മൾ ഇടാറില്ല കേട്ടോ. പിന്നെ ഞാനൊരു പ്രാവശ്യം ചാള വെച്ചപ്പോഴത്തേക്കും ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് വേറെ വീഡിയോ കണ്ടിട്ട് ചെയ്തതാണ് കേട്ടോ. ഞാനങ്ങനെ നമ്മളിവിടെ വെക്കുമ്പോഴത്തേക്കും ഉലുവ പൊട്ടിക്കലോ കടുക് പൊട്ടിക്കലോ ഉള്ളി കാച്ചി ഒഴിക്കലോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പറയാൻ വന്നത്. ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഞാനെല്ലാം മറന്നുപോയി. പിന്നെ ഇനി പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഇപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ വീഡിയോസിൽ ഇഷ്ടംപോലെ കമൻസൊക്കെ വരുന്നുണ്ട്. നല്ല നല്ല കമൻസാണ് കേട്ടോ. ഒന്നോ രണ്ടോ അതിൽ കൂടുതലൊന്നും ബാഡ് കമൻറ്റ് വന്നില്ല, വരുന്നുണ്ട്, വന്നില്ലെന്നല്ല കേട്ടോ, ബാഡ് കമൻറ്റ് വരാറില്ല. അപ്പോൾ എന്നെ ഇപ്പോൾ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും എൻ്റെ വീഡിയോസ് കാണുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പം അത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാനായിട്ട്. പോട്ടെ.